നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ബാഴ്സലോണക്കൊപ്പം സെക്സ്റ്റ്യൂപ്പിൾ നേടുകയാണോ ലക്ഷ്യം? ചോദ്യം ഹൻസി ഫ്ലിക്കിനോടാണ്. ഇന്ന് യുവേഫ ചാമ്പ്യൻസ് ലീഗിൻ്റെ ക്വാർട്ടർ ഫൈനൽ രണ്ടാം പാദ മത്സരത്തിൽ FC Barcelona യും ബൊറൂസിയ ഡോട്ട്മുണ്ടും തമ്മിൽ ഏറ്റുമുട്ടുന്നുണ്ട്. അതിന് മുന്നോടിയായിട്ട് നടത്തിയ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിലാണ് ബാഴ്സ കോച്ചിനോട് ഈ ഒരു ചോദ്യം വരുന്നത്. "Winning the sextuple with Barca, അതാണോ ലക്ഷ്യമെന്ന് ചോദിക്കുന്നു. അപ്പോൾ സെക്സ്റ്റ്യൂപ്പിൾ എന്താണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. ഒറ്റ സീസണിൽ 6 കിരീടങ്ങൾ ചൂടുക എന്ന് പറയുമ്പോൾ ഡൊമസ്റ്റിക് കിരീടങ്ങളെല്ലാം കൂടി 4 കിരീടങ്ങളാണ്. പിന്നെ ഈ സീസണിൻ്റെ പ്രകടനത്തിൻ്റെ ബലത്തിൽ അടുത്ത സീസണിൻ്റെ തുടക്കത്തിൽ യുവേഫ സൂപ്പർ കപ്പ്, അത് Champions League നേടിയാലാണ് അത് കളിക്കേണ്ടത്. അതോടൊപ്പം തന്നെ നേരത്തെ ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പ് ആയിരുന്നത് ഇപ്പോൾ ഇന്റർ കോണ്ടിനെന്റൽ കപ്പായിട്ടുണ്ട്. പകരം 32 ടീമുകളുടെ ബൃഹത്തായ ഫിഫ വേൾഡ് കപ്പ് 4 വർഷത്തിലൊരിക്കൽ നടക്കുന്നുണ്ടല്ലോ. അതെന്തായാലും ബാഴ്സലോണക്ക് യോഗ്യതയില്ല. അപ്പോൾ അടുത്ത ഇന്റർ കോണ്ടിനെന്റൽ കപ്പ് അതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ 6 കിരീടങ്ങൾ നേടുക എന്നുള്ളതാണ് ലക്ഷ്യം. നേരത്തെ Barcelona 2009 ഇങ്ങനെ പെപ് ഗാർഡിയോളയുടെ കീഴിൽ സെക്സ്റ്റ്യൂപ്പിൾ നേടിയിട്ടുണ്ട്. ലാലിഗയും കോപ്പ ഡെൽറേയും സൂപ്പർ കോപ്പ ഡി എസ്പാനയും യുവേഫ ചാമ്പ്യൻസ് ലീഗും യുവേഫ സൂപ്പർ കപ്പും ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പും അടക്കം അവർ 2019-ല്, 2009-ൽ, 2019-ലല്ല, 2009-ല് സെക്സ്റ്റ്യൂപ്പിൾ നേടിയിട്ടുണ്ട്. അതുപോലെ തന്നെ 2020-ൽ ബയേൺ മ്യൂണിക്ക് ഹൻസി ഫ്ലിക്കിൻ്റെ കീഴിൽ സെക്സ്റ്റ്യൂപ്പിൾ നേടിയിട്ടുണ്ട്. Bundesliga, DFB Pokal, DFL Super Cup, UEFA Champions League, UEFA Super Cup, FIFA Club World Cup. ഇപ്പോൾ ഓൾറെഡി നമുക്കറിയാമല്ലോ, സ്പാനിഷ് സൂപ്പർ കപ്പ് നേടിക്കഴിഞ്ഞു ഈ വർഷം. ഇനിയിപ്പോൾ ചാമ്പ്യൻസ് ലീഗിൻ്റെ സെമിയിലേക്ക് കടക്കാൻ പോകുന്നു. അപ്പോൾ Champions League നേടണം. ലാലിഗയിൽ ഒന്നാമതാണ്, ആ കിരീടം ചൂടണം. കോപ്പ ഡെൽ റേയിൽ ഫൈനലിലുണ്ട്, ആ കിരീടം ചൂടണം. പിന്നെ യുവേഫ സൂപ്പർ കപ്പും ഇന്റർ കോണ്ടിനെന്റൽ കപ്പും അടക്കം ഈ വർഷം സെക്സ്റ്റ്യൂപ്പിളാണോ ലക്ഷ്യമെന്ന് ചോദിക്കുമ്പോൾ കോച്ചിൻ്റെ മറുപടി, ഞാൻ എല്ലായ്പ്പോഴും പറയുന്നൊരു കാര്യമാണ്, ഞാൻ പാസ്റ്റിൽ ജീവിക്കുന്ന ആളല്ല. മ്യൂണിക്കിനോടൊപ്പം സെക്സ്റ്റ്യൂപ്പിൾ നേടിയിട്ടുണ്ട്, ശരിയാണ്. ഞാൻ ഒരുപാട് കിരീടങ്ങൾ ബയണിനൊപ്പം നേടിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഞാൻ പ്രസൻറ്റിലാണ് ജീവിക്കുന്നത്. എന്ത് വന്നാലും എന്ത് നേട്ടങ്ങളുണ്ടായാലും സ്വാഭാവികമായിട്ടും ഞാനത് welcome ചെയ്യുന്ന ആളാണ്. പക്ഷേ സെക്സ്റ്റ്യൂപ്പിളൊക്കെ എന്ന് പറയുന്നത് ഭാവിയിൽ സംഭവിക്കേണ്ട കാര്യമാണ്. ഇപ്പോൾ ഞാൻ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. പകരം ഡോട്ട്മുണ്ടിനെതിരെയുള്ള ഈ കളിയിൽ മാത്രമാണ് ഇപ്പം എൻ്റെ ചിന്ത. ബാക്കിയുള്ള കാര്യങ്ങൾ പിന്നീട് വരും എന്നാണ് കോച്ച് പറഞ്ഞത്. അതാണ് അദ്ദേഹത്തിൻ്റെ ഒരു രീതിയും. ഗെയിം ബൈ ഗെയിമായിട്ട് കാര്യങ്ങൾ എടുക്കുന്നു. സെക്സ്റ്റ്യൂപ്പിളൊക്കെ നടക്കണമെങ്കിൽ ഇനിയും ഇപ്പോൾ ഈ സീസൺ കഴിയണം. അടുത്ത സീസണിൽ യുവേഫ സൂപ്പർ കപ്പും അതുപോലെ ഇന്റർ കോണ്ടിനെന്റൽ കപ്പും ഒക്കെ നേടണം. അതിനൊക്കെ ഒരുപാട് കാലമില്ലേ? ഇപ്പോൾ ഈ കളിയിൽ, ഡോട്ട്മുണ്ടിനെതിരെയുള്ള കളിയിലാണ് ശ്രദ്ധ എന്നാണ് കോച്ചിൻ്റെ മറുപടി. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.